Hello, welcome to the vlog. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷ് സ്റ്റോളിലൊക്കെ പോയിട്ട് അവൾക്കിഷ്ടമുള്ള കാര്യം അവളുടെ കയ്യിലും എനിക്കിഷ്ടമുള്ള സാധനം എൻ്റെ കയ്യിലുമാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മേടിച്ച് നടന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അന്നേരം നമ്മുടെ വീട്ടിലെ വഴി ഇങ്ങനെയാണ്, ഫുള്ള് വെള്ളമായി കഴിഞ്ഞ് നല്ലൊരു പെരുമഴ പെയ്താൽ ഇതാണ് സ്ഥിതി. അപ്പം എൻ്റെ വണ്ടി ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് വെക്കും. പിന്നെ ഞങ്ങൾ നടന്ന് വരും. അന്നേരം കൂടുതൽ എനിക്കൊന്ന് മഴക്കാലത്ത് ഞങ്ങൾ നടത്തുകയാണ്. ഇതാണ് ഞങ്ങളുടെ ആ വീട്ടിലെ ഏറ്റവും വലിയ ആ ഒരു ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ബാക്കിയെല്ലാം നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് ബാക്കിയെല്ലാം പോസിറ്റീവ്സിനെയും മറക്കുന്നത് ശരിയല്ല. ഈ വഴിയും കൂടെ ഒന്ന് കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പെർഫെക്റ്റ് എന്നൊക്കെ പറയത്തില്ലേ. ഇപ്പം എല്ലാം കൂടെ ഒത്ത് നമുക്ക് കിട്ടത്തില്ലല്ലോ. അന്നേരം നമുക്ക് ഇന്നത്തെ പരിപാടികളൊക്കെ ആരംഭിക്കാം. കുറേ മഴയായപ്പോൾ കഴിഞ്ഞ് എൻ്റെ പ്രശ്നം ഇതാണ് കേട്ടോ, എനിക്ക് ഭയങ്കര അലർജിയാണ്. ശരിക്കും 2 തുമ്മലേ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചോളൂ. ഒരു 10-12 തുമ്മൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനം നമുക്കൊന്ന് ശരിയാക്കണ്ടേ, എന്താ മേടിച്ചതെന്ന് നോക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വീട്ടിലെ വിശേഷങ്ങൾ? ഇവിടെ മൊത്തത്തിൽ പനി, കൊച്ചിന് പനിയായിരുന്നു, എനിക്ക് സുഖമില്ലായിരുന്നു, പിന്നെ കുറേയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്ക് ഇപ്പം എന്താ മേടിച്ചതെന്ന് വെച്ചാൽ നെത്തോലിയാണ്. നെത്തോലി ഞാൻ 2-3 ദിവസത്തേക്ക് പ്രത്യേകം കവറിലാക്കി. വേണ്ട, ഇത് നമ്മുടെ മാവ് കൊണ്ടുവരുന്ന കവറില്ലേ, ദോശമാവ് മേടിക്കുന്ന കവറ്, അതിനകത്ത് സെപ്പറേറ്റ് ആക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. അതുകൊണ്ട് ഓരോ ദിവസവും എടുത്തിട്ട് നമുക്ക് സെപ്പറേറ്റായിട്ട് വെട്ടും. ഇത് 2 ദിവസത്തേക്കുള്ളതായിരിക്കും ഞാനൊരു കവറിനകത്ത് ആക്കുന്നത്. സാത്തിക്ക് നെത്തോലി ഇഷ്ടമാണ്. അപ്പം ഇത് സാത്തിയുടെ ഫേവറേറ്റ് ആണ്. ഞാൻ വിചാരിച്ചു ഇന്ന് ചിക്കനൊന്നും മേടിക്കുന്നില്ല, പകരം നമുക്ക് ഇത് കണവ. നമ്മുടെ ഇവിടെ കണവയെന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അങ്ങോട്ടൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നല്ല കണവ കിട്ടിയിട്ടുണ്ട്, നല്ല അത്യാവശ്യം വലുതാണ്. 100 രൂപയായുള്ളൂ കേട്ടോ. അതായത് ലാസ്റ്റ് നമ്മൾ എല്ലാം വിറ്റ് ആയി കണവയൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് കുറച്ചൊരു ക്വാണ്ടിറ്റി ഇങ്ങനെ വരുമ്പം നമ്മളിന്ന് ചോദിക്കാൻ നേരം അത് നമുക്ക് ഇത്തിരി കൂടുതലായിട്ട് കിട്ടും. അപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ അതിൻ്റെ ഒരു പാട കണക്കാണല്ലോ അതിൻ്റെ ഒരു സ്കിന്ന്, അത് ഇത്രയും പിച്ചാത്തി വെച്ച് തന്നെ ഇളക്കി കളഞ്ഞിട്ട് ബാക്കി കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് അഴുക്ക് കാണും. എന്നിട്ട് കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ സ്കിൻ ഇങ്ങനെ വരിഞ്ഞ് ഇങ്ങനെ കൊച്ചു കൊച്ചു ചോപ്സ് ആക്കും. ഞാൻ അങ്ങനെ കേട്ടോ അരിയുന്നത്. അതിങ്ങനെ നമുക്ക് തോന്നും ഭയങ്കര ഈസിയാണ്. ആക്ച്വലി ഈ ഒരു സ്കിന്നിന് അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പം നമ്മുടെ സാത്തിക്കുഞ്ഞാട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കട്ട് ചെയ്യാൻ നേരം ഞാൻ പലപ്പോഴും വിചാരിക്കും ഇതൊക്കെ കട്ട് ചെയ്യാൻ നേരം ഷൂട്ട് ചെയ്യണമെന്ന്. പക്ഷേ നമ്മുടെ ഫോണിൽ മൊത്തത്തിൽ അങ്ങ് അഴുക്കാവുമെന്നേ, അല്ലെങ്കിൽ ഫുള്ളിങ്ങനെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും. എനിക്കാണെങ്കിൽ അത്യാവശ്യം ഇതൊക്കെ കട്ട് ചെയ്യാൻ നേരം എനിക്ക് സമയം വേണം. സമയം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ സമയം വേണം. ഇപ്പം ചെതമ്പിലുള്ള മീനൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാൻ പുറത്ത് കൊണ്ടുപോയി മറ്റേ കല്ലിൻ്റെ അവിടെ കൊണ്ടിട്ടാണ് ഞാൻ വെട്ടുന്നത്. അല്ലാതെ നെത്തോലിയൊക്കെ ആണെങ്കിൽ അകത്ത് തന്നെ വെച്ചിരുന്ന് വെട്ടും. ഇതൊക്കെ ആണെങ്കിൽ വലിയ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, ക്ലീൻ ചെയ്ത് ഇത് ചെയ്താൽ മതിയല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ ടബിനകത്താണ് ഞാൻ എല്ലാം കൂടി ഇടുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ടബ് വൃത്തിയായിട്ട് കഴുകണം. കൂടുതലും ഞാൻ കഴുകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സോഡാപ്പൊടി, പിന്നെ വിം ലിക്വിഡ്. വിം ലിക്വിഡ് അത്യാവശ്യം നന്നായിട്ട് ഒഴിച്ചാൽ അതിൻ്റെ മണമില്ലേ, ഒരു മീനിൻ്റെയൊക്കെ ആകുമ്പോൾ ഒരു സ്മെല്ല് കാണില്ലേ. പക്ഷേ ഈ കണവയ്ക്കൊന്നും വലിയ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. കണവയ്ക്ക് നല്ല എന്താ പറയുക, ഒത്തിരി ഫൗൾ സ്മെൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇത് വേഗം വെട്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യാനും പറ്റുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ ചിക്കൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെക്കാളും നല്ലത് ഇത് ഇത്തിരി വില കൂടുതലുള്ള സമയമാണെങ്കിൽ പോലും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ. അപ്പോൾ സാത്തി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് അവളിങ്ങനെ പറയുമായിരുന്നു, അമ്മ എനിക്ക് കൈയൊക്കെ കഴക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് ആ സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡിനകത്ത് ജസ്റ്റ് വെച്ചിട്ട് ഒന്ന് കാണിക്കാമെന്ന്. അപ്പം ഞാൻ ബാക്കിയെല്ലാം ചോപ്പ് ചെയ്തിട്ട് ചെറുതായിട്ട് ആക്കിയിട്ട് കുക്കറിനകത്ത് വെക്കും. ഇത് അല്ലാതെ നമ്മൾ കറിച്ചട്ടിയിലും വെക്കാം കേട്ടോ. ഞാൻ പെട്ടെന്നൊന്ന് വേവാൻ വേണ്ടി മഞ്ഞളും കുരുമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പം ഞാൻ പരലുപ്പിൻ്റെ ഈ ലിക്വിഡാണ് ഞാനിപ്പം യൂസ് ചെയ്യുന്നത്, ഉപ്പിൻ്റെ നീര്. അതും കൂടെ ഇട്ടിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഈ ഉപ്പിൻ്റെ നീരൊഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ കറിച്ചട്ടിയിൽ യൂസ് ചെയ്ത് നമ്മൾ പാചകം ചെയ്യാൻ നേരം അതിനും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ കുറേ നോൺ സ്റ്റിക്ക് പാൻ എൻ്റെ കയ്യിൽ അധികം ഇല്ല, ഫ്രൈ പാൻ മാത്രമേ ഉള്ളൂ, ദോശയും പിന്നെ ഫ്രൈ ചെയ്യുന്നതും. അതല്ലാതെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കറിച്ചട്ടി കിട്ടിയ പിന്നെ കുറേ കാര്യങ്ങൾ അതിനകത്താണ് വെക്കുന്നത്, അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഡിഫറൻസും ഉണ്ട്. അപ്പം ഞാനൊരു ചെറുതായിട്ട് വെള്ളവും കൂടെ വെച്ചിട്ട് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഒരു വിസിൽ വന്നാൽ അത് വേവുമെന്ന് വിചാരിച്ചു, പക്ഷേ അത് അത്ര വെന്തില്ല. അപ്പം 2 വിസിലാണ് വെച്ച് ഇട്ടേക്കുന്നത്. അപ്പം നമ്മളുണ്ടല്ലോ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ആദ്യമായിട്ടൊക്കെ കുക്കറിലൊക്കെ വെക്കാൻ നേരം നമ്മൾ ആ പാകം നമ്മുടെ കുക്കറിൻ്റെ ഒരു വേവുണ്ടല്ലോ അത് കറക്റ്റായിട്ട് നോക്കണം. അപ്പം എനിക്ക് തോന്നുന്നു ഓരോയിടത്തും കുക്കറിൻ്റെ വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. അന്നേരം അതവിടെ കിടന്ന് ശരിയാകുമ്പോഴത്തേക്കും നമുക്ക് തോരനുള്ള, ആക്ച്വലി തോരൻ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ മീൻകറിയുടെ അതേ കൂട്ട് തന്നെയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവയുടെ പൊടി, അതൊക്കെ തന്നെ യൂഷ്വലി നമ്മൾ മീൻകറിക്ക് വേണ്ടി എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് അത് തന്നെയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. കൂടാതെ ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ, അതായത് കക്ക, കണവ, കൊഞ്ച് ഇതിനൊക്കെ ഗ്യാസ് കൂടുതലായിരിക്കും. അപ്പം എന്താ നമ്മൾ ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. അപ്പം അത് ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് കയ്യിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കൊച്ചുള്ളി, മഴയായതുകൊണ്ട് ഞാനിവിടെ കൊച്ചുള്ളിയൊന്നും മേടിച്ച് വെക്കത്തില്ല. കാരണം ഇവിടുത്തെ ഷോപ്പിലൊക്കെ 1 കിലോയെ കുറഞ്ഞതൊന്നുമില്ല നമുക്ക്. അപ്പം അത്രയും മേടിച്ച് വെച്ചാൽ എന്തായാലും ചീത്തയാവും. ഞാൻ സവാള തന്നെ കറക്റ്റ് തീരുമ്പം, അതായത് ഒന്നോ രണ്ടോ ആകുമ്പോഴാണ് ഞാൻ ചെന്ന് മേടിക്കുന്നത്. അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഒന്നോ രണ്ടോ കിലോ ഇങ്ങനെ നിരത്തിയിട്ടൊന്നും മേടിക്കാറില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ സ്ഥിരമുള്ള ഐറ്റംസിന് മീൻകറിയൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്നും വേണ്ട. നമുക്ക് ഉള്ളിക്കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ നേരമാണല്ലോ നമുക്കിതൊക്കെ വേണ്ടത്. അപ്പോൾ ഇതൊന്നും ചീത്ത, മഴക്കാലത്ത് എസ്പെഷ്യലി കാര്യങ്ങളൊന്നും എന്താ പറയുക, സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓവർ സ്റ്റോക്ക് ആക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് ഈ ഒരു നേരത്ത് ഞാൻ ചെന്ന് എനിക്ക് കുറച്ച് കൊച്ചു കൊച്ചു തുണികളുണ്ട് കേട്ടോ കഴുകാൻ. ഈ സ്റ്റോർ റൂം വന്ന പിന്നെ എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ഈ ചെറിയ തുണികളൊക്കെ അന്നേരം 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 ഞാൻ കഴുകിയിടും. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്കങ്ങനെ തുണി ഉണങ്ങാത്ത പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം ആഴ്ചയിൽ സാധാരണ ഞാൻ ഒരു ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു കഴുകുന്നത്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കഴുകി അങ്ങിടും. അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേ എന്ന് വിചാരിച്ച ഒരു റെസ്റ്റ്ലെസ് സമയമാണ് എനിക്ക്. പനിയും കൂടെയൊക്കെ ആയപ്പം ശരിക്കും നമുക്ക് റെസ്റ്റ് വേണം കേട്ടോ. ഈയിടെ എനിക്ക് പനി വന്ന് എനിക്ക് ശരിക്കും വയ്യായിരുന്നെന്ന് വെച്ചാൽ ശരിക്കും അങ്ങോട്ട് വയ്യായിരുന്നു. ആ ഒരു സമയമാണ് നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ ഒരു പോരായ്മയില്ലേ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ പിന്നെ കുഴപ്പമില്ലായിരുന്നു, അമ്മ വന്നു, കുഞ്ഞിനും വയ്യായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിർത്താനല്ലേ പറ്റുള്ളൂ. അപ്പം ഒരു ദിവസം വന്ന് കഞ്ഞി ഉണ്ടാക്കി തന്നു, കാരണം ഞാൻ കിടപ്പായിപ്പോയി. പിന്നെ ഒരു ദിവസം കുഴപ്പമില്ലായിരുന്നു, എനിക്കത് തന്നെ മതിയായിരുന്നു. പക്ഷേ എനിക്കവിടെ വർക്ക് പ്ലേസ് എനിക്കധികം ലീവൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ലീവും കിട്ടിയില്ല. അങ്ങനെയൊക്കെ ഒരു കുറച്ച് ദിവസം സ്ട്രഗിളൊക്കെ ആയിരുന്നു. പിന്നെ ഇത് ഗ്രീൻ ടീ. അപ്പം നമ്മൾ നേരത്തെ കാണിച്ചത് ഞാനത് വെക്കുന്നതാണ് കേട്ടോ. ഒന്നുമില്ല, കടുവറുക്കുക, തോരനുള്ള സാധനങ്ങളും വേവിച്ചതും ഇടുക. അപ്പം ഒരു ഹെൽത്തി ലൈഫ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് സമയമോ എഫേർട്ടോ ഒന്നും സ്പെൻഡ് ചെയ്യാനില്ലെങ്കിൽ ഗ്രീൻ ടീ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ഗ്ലാസ് വെച്ച് കുടിച്ചാൽ മതി. എനിക്കൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. എൻ്റെ വണ്ണം ഇത്തിരി കുറഞ്ഞതുപോലെ തോന്നുന്നു കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പക്ഷേ ഉണ്ടല്ലോ, ഈ പ്രാവശ്യം മേടിച്ചപ്പം ഞാൻ 28 ആ കുഞ്ഞ് പാക്കുള്ളതാണ് ഞാൻ മേടിക്കുന്നത്. അതിന് ഏതാണ്ട് എത്ര രൂപയായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല, 200 അതൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. ഇതാകുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഹണിയും ആ ഒരു ലെമണും ഫ്ലേവറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല വ്യത്യാസം കാണും കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഗ്രീൻ ടീ കഴിഞ്ഞിട്ട് സാത്തിക്കുട്ടിയുടെ ഹോർലിക്സ് അല്ല ബൂസ്റ്റ്. അപ്പോൾ അവൾ ട്യൂഷനൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. തന്നെ റെഡി ആയിക്കോളും. പിന്നെ മുടി ഇപ്പം ഷോർട്ട് ചെയ്ത് പിന്നെ ആൾ തന്നെത്താനെ ചീപ്പിക്കോളും. ഞാൻ ചീപ്പി കെട്ടാൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഒട്ടും ചെയ്യാൻ പറ്റാത്തൊരു ഏർപ്പാടായിരുന്നു ഈ ചീപ്പി കെട്ടൽ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ താണ്ട് ഈ വഴി കൂടെ പോകുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ സാത്തിക്കുട്ടി എനിക്ക് ട്യൂഷനാക്കണമായിരുന്നു. അപ്പോൾ സാറ്റർഡേയ്സ് ഒന്നും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. വർക്കിംഗ് ഡേയ്സിലൊക്കെ എന്ന് വിചാരിച്ചാൽ ആകെക്കൂടി ഒരു ഹറി ബറിയാണ്. അതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാത്തത്. കാരണം നമുക്ക് ഓൾറെഡി ഒരുപാട് വർക്കായിട്ട് ലോഡഡ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോയും കൂടെ എടുക്കുന്നത് എനിക്ക് തോന്നുന്നു നമുക്ക് തന്നെ ഒരു സ്ട്രെസ്സ് കൂട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അന്നേരം അവൾ തിരിച്ച് വരുമ്പം കഴിക്കാൻ വേണ്ടി ഞാൻ ബുൾസൈയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമാണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒന്നെങ്കിൽ മുട്ട പുഴുങ്ങിയത് അല്ലെങ്കിൽ ബുൾസൈ, നാടൻ മുട്ടയാണേ. ഇത് ശരിക്കും പറഞ്ഞാലോ ഇത് കണ്ടിട്ട് നമ്മുടെ ഹാർട്ടില്ലേ, ഹാർട്ടിനെ പോലെയല്ലേ നമ്മൾ പണ്ട് പഠിച്ചത്, 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഹാർട്ടിൻ്റെ പടം കണക്ക്.
എനിക്ക് എങ്ങനെ ഇങ്ങനെ വെച്ചപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പല്ലേ വന്നത്. നല്ല വലിയ ബുൾസൈ ആയിരുന്നു നമ്മുടെ നാടൻ മുട്ട, അത്യാവശ്യം വലുതായിരുന്നു. അന്നേരം അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തോരൻ, തോരൻ്റെ ലാസ്റ്റ് ഇത്. ഇത് കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി അടുത്ത ഹെൽത്തി ഹാബിറ്റ് my 2 എന്ന് വെച്ചാൽ നമ്മുടെ ഓട്സ്. ഇതെന്ന് വെച്ചാൽ മൾട്ടിഗ്രെയിൻ്റെ ഓട്സാണ്. ഇത് ശരിക്കും പറയാലോ ഭയങ്കര സൂപ്പർ സംഭവമാണ്. കുറച്ചൊരു എക്സ്പെൻസീവാണ്. ഇത്ര ഉള്ളൊരു കവറിന് എനിക്കൊന്ന് 90 രൂപയാണെന്ന് തോന്നുന്നു. എനിക്കൊരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊന്നും ഓടത്തില്ലെന്ന് തോന്നുന്നു. അതെ, ഞാൻ രാവിലെ എണീച്ച ഉടൻ ഞാൻ കഴിക്കുന്നൊരു സംഭവം ഈ ഒരു മൾട്ടിഗ്രെയിൻ്റെ ഓട്സാണ്. ദോശയൊക്കെ ഞാൻ അങ്ങ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് കഴിയുമ്പം ശരിക്കും നമ്മൾ ഫ്രഷ് ഡേ ബിഗിൻ ചെയ്യുമ്പം നമ്മൾ രാത്രി ഫുള്ള് കിടന്നുറങ്ങി നമ്മൾ പിറ്റേ ദിവസം ഇത്തിരി മടിയാണെങ്കിൽ എണീച്ച് കഴിയുമ്പോൾ ഒരു ഫ്രഷ് ഡേ ആണ്. പക്ഷെ നമുക്ക് സംബന്ധിച്ച് നൈറ്റ് ഷിഫ്റ്റുകാർക്ക് അങ്ങനെയേ ഇല്ല കേട്ടോ. അന്നേരം വൈകുന്നേരം ആയപ്പം കുറേ നാളായി ഞങ്ങൾ മന്തി മേടിച്ചിട്ട്, അപ്പോൾ ഈ പ്രാവശ്യം ബീഫ് മന്തി മേടിച്ചു കേട്ടോ. രാത്രിയായപ്പം സാറ്റർഡേ നൈറ്റ് ഞങ്ങളുടെ സാറ്റർഡേ നൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു വൈകുന്നേരമായിരുന്നു തോന്നുന്നു ഇത് കഴിച്ചത്. ഓക്കെ, അപ്പോൾ സൺഡേ പിറ്റേ ദിവസം അത്യാവശ്യം മഴയൊക്കെ തോന്നുന്നു ഒരു, പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ സത്യം എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങാൻ നേരം കറക്റ്റ് സമയമാകുമ്പം മഴ പെയ്യും. ഞാൻ തിരിച്ച് വന്ന് നോക്കിയപ്പോൾ സത്യം ഭയങ്കര ഡള്ളായിട്ട് കേട്ടോ. ഉറക്കം എണീച്ച് ഉറക്കപ്പിച്ചേൽ പിന്നെ അകത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഫുള്ള് ഇരുട്ടാണ്. എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ നേരം കുറച്ചും കൂടെ വെട്ടം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അന്നേരം രാവിലെ അവൾ ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആൾ അതുപോലെ ദോശ, ഞാൻ ചിലപ്പോൾ സൺഡേസിലൊക്കെ ദോശ തന്നെ കഴിക്കും. കാരണം ദോശ മാവ് കുറച്ചും കൂടെ ഒന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കാലിയാവാൻ കഴിയും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേയ്സിലായിരിക്കും എനിക്ക് ഓട്സ് കഴിക്കുന്നത് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഹോളിഡേയ്സിൽ എനിക്ക് ഇത്തിരി വിശപ്പ് കൂടുതലാണ്. അപ്പോൾ ഈ ഓട്സിലൊന്നും ശരിക്കും പറഞ്ഞാൽ എൻ്റെ വിശപ്പും കൊണ്ട് നിൽക്കത്തില്ല. സോ ഞാനൊരു ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വർക്കിംഗ് ഡേയ്സിനെ സംബന്ധിച്ച് ഭയങ്കര തിരക്കാണ്. ഞാൻ എണീക്കുമ്പോൾ തന്നെ ഒരു 10, 10:30 ആവും. പിന്നെ നേരെ കുക്കിങ്ങിന് കയറി കഴിഞ്ഞാൽ എനിക്കൊരു 12:30. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സ്ലോ ആണ്, ഞാൻ ഒരുപാട് ഫാസ്റ്റൊന്നും അല്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം കുക്ക് ചെയ്യും, പിറ്റേ ദിവസം അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം പിറ്റേ ദിവസം എന്താ ചെയ്യണതെന്ന് വെച്ചാൽ വീടെല്ലാം വൃത്തിയാക്കി ഇടും. ഈ ഡീപ്പ് ക്ലീനിങ്ങിലോട്ട് എനിക്ക് യോജിപ്പില്ല കേട്ടോ, അത് ഭയങ്കര സ്ട്രഗിളാണ്. നമ്മൾ എല്ലാ ദിവസവും ഓരോ റൂം വെച്ച് ജനലിൻ്റെ അടക്കം പൊടിയൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി ഇടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് പിന്നെ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കൊന്ന് വർക്കിംഗ് വിമൻസിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഡേ ഷിഫ്റ്റുകാരുടെ കാര്യം അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ചിലപ്പം പണ്ടൊക്കെ എന്ന് വിചാരിച്ചാൽ എനിക്ക് 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ്. പിന്നെ വീട്ടിലോട്ട് വന്നിട്ട് നമുക്ക് പിന്നെ സമയമില്ലല്ലോ ഈ പറഞ്ഞ കണക്ക് ക്ലീനിങ്ങിനൊന്നും. അവർക്ക് സാറ്റർഡേ സൺഡേസ് തന്നെയാണ് നല്ലത്. പിന്നെ ഷോർട്ട് കട്ട് മെത്തേഡ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഞാൻ ചമ്മന്തിപ്പൊടിയൊക്കെ അങ്ങ് ആക്കി വെച്ചേക്കും, എല്ലാം പൊടിച്ച് ഞാനെല്ലാം വറുത്ത് പൊടിച്ച് അല്ലെങ്കിൽ വറുത്തൊരു ടിന്നിനകത്താക്കി സാധനങ്ങളൊക്കെ വെക്കും. എക്സാമ്പിൾ നമ്മുടെ മല്ലിപ്പൊടിക്ക് ഞാൻ റെഡിമെയ്ഡ് മേടിക്കത്തില്ല, മല്ലി മേടിച്ച് കഴുകി അത് ഉണക്കും.
ഇപ്പിരുന്ന നല്ല വെയിലാണല്ലോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണക്കി പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് ഒരു ഡപ്പയ്ക്കകത്താക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് അത് പൊടിച്ചെടുക്കും. നമുക്കറിയാലോ, ഒരു ടിന്നിനകത്ത് ഫുള്ള് നിറച്ച് അത് പൊടിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ പരിപാടി കഴിയും. അന്നേരം വർക്കിംഗ് ഡേയ്സിൽ ഇപ്പോൾ ഞാൻ ചെയ്യണ കാര്യം ഇങ്ങനെയാണ്. ക്ലീനിങ് ഒരു ദിവസം, ഒരു ദിവസം കുക്കിങ്, ഒരു ദിവസം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത്, പിന്നെ ഫാന്, അതുപോലെ തന്നെ അലമാരിയുടെ മണ്ട, അതൊക്കെ ഇല്ലേ, അതൊക്കെ ഓരോ ഓരോ ദിവസം വെച്ച്, പിന്നെ സ്റ്റോറ്, ഇതൊക്കെ ഇങ്ങനെ നമുക്കൊരു ടാർഗറ്റ് വേണം കേട്ടോ ഇതിനൊക്കെ. അപ്പം ഇന്നത്തെ ജോലി എന്ന് വിചാരിച്ചാൽ നമ്മുടെ ഫിഷ് ടാങ്ക് വൃത്തിയാക്കുന്നതാണ്. ഫിഷ് ടാങ്ക് എന്നൊന്നും പറയില്ല കേട്ടോ, ഈ ഒരു സംഭവം ഇത് വൃത്തിയാക്കാൻ കുറച്ച് ടൈം എടുക്കും. ഇത് രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ ഈ പായലൊക്കെ ജസ്റ്റ് എടുത്ത്, ഞാൻ ഈ രണ്ട് പ്ലാസ്റ്റിക് ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് പണ്ട് സാത്തിക്കുട്ടിയെ കുളിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ മേടിക്കത്തില്ലേ, കൊച്ച് ഇങ്ങനത്തെ ടബിലല്ലേ നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത്, അതിന് വേണ്ടി മേടിച്ചതാണ്. ഇപ്പം ഇതൊക്കെ മീൻ വളർത്താനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ മീൻ പിടിക്കാൻ ഞാൻ ഒരു അരിപ്പ് മേടിച്ചിട്ടുണ്ട്. ആ അരിപ്പിനകത്ത് കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്താൽ മീൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ചീറ്റിപ്പോയി, മീനൊന്നും അങ്ങനെ വരുന്നില്ല. പിന്നെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ച് ഇപ്പുറത്തോട്ട് മാറ്റുകയാണ്. സാത്തുക്കുട്ടി ഇല്ലാത്തപ്പോൾ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിക്കുന്നതിനൊക്കെ ചില സമയം ഭയങ്കര കരച്ചിലാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിള്ളേരൊരു ഹോബി. അവർ കുറച്ച് വലുതാകുമ്പം ഇതിനൊക്കെ മീൻ വളർത്തുക, കിളികളെ വളർത്തുക, അവരെ തന്നെ എൻഗേജ് ചെയ്യിപ്പിക്കണം. എങ്കിലേ നമുക്ക് ആ ഫോണിലെ യൂസേജ് കുറയ്ക്കാൻ പറ്റൂ. അല്ല നമ്മൾ ചുമ്മാ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ക്രാഫ്റ്റ്, ഡ്രോയിങ്, ഏറ്റവും നല്ല പെറ്റ്സ്, അതൊക്കെയാണെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അവരുടെ ആ ഒരു ബിഹേവിയറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി ഇതൊക്കെയാണ്, ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ. ഇനി ഇത് കൂടാതെ നമ്മൾ സെൽഫ് ഡെവലപ്മെൻറ്റിന് എന്തൊക്കെയാണ് ചെയ്യണേന്ന് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. കുറേ കാര്യങ്ങൾ ഞാൻ ഈ മാസം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഫിഷ് ടാങ്ക് എല്ലാം കഴുകി വൃത്തിയാക്കി സുന്ദരമാക്കിയതിന് ശേഷം എൻ്റെ സ്റ്റോറിൻ്റെ കോലം ഇതാണ് കേട്ടോ. ഇതെന്ന് വിചാരിച്ചാൽ ഞാൻ 2-3 ആഴ്ച കൂടുമ്പോഴാണ് ഒതുക്കുന്നത്. പൊടിയൊക്കെ അടിച്ച് ഇത് സ്റ്റോർ റൂമിൽ ഇവിടെ കാറ്റ് അടിക്കുന്നതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആണല്ലോ, അന്നേരം ഭയങ്കരമായിട്ടും പൊടി കയറും. അപ്പോൾ നമ്മളെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കാതെ ഒരു രക്ഷയില്ല. നമ്മുടെ സാത്തിക്കുട്ടിയാണ് ക്യാമറാമാൻ. അപ്പോൾ ഞാൻ ആ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി കുറേ ടിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഭയങ്കര കുഞ്ഞടുക്കളയായതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിരുന്നു ഒരു സ്റ്റോർ റൂം. അപ്പോൾ അതിനകത്തോട്ട് തുടയ്ക്കുന്ന സാധനങ്ങളും അങ്ങനെയൊക്കെ. എനിക്ക് ഡസ്റ്റ് ഭയങ്കര അലർജിയാണ്. എനിക്കിങ്ങനെ വൃത്തിയാക്കുവാണെങ്കിൽ ഞാൻ പിന്നെ 2 ദിവസം എൻ്റെ കാര്യം ഭയങ്കര പോക്കാ. അപ്പോൾ ഞാൻ ഇല്ല വാക്യൂം എല്ലാവരും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ അവർ പറയുന്നതും കേൾക്കാം, ഈ യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ റോബോട്ടിക് അതൊരു 20,000 25,000 ഒക്കെ. അപ്പം തൽക്കാലം നമുക്ക് അത്രയും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ തന്നെയാണ് റോബോട്ട്, ഇങ്ങനെ എല്ലാം പറക്കി ഒതുക്കി ഇങ്ങനെ വൃത്തിയാക്കി.
തൂത്ത്, പിന്നെ ഇത് പുറത്തോട്ടുള്ള ഇൻ്റർലോക്കും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. അതായത് നമ്മൾ തുണി കഴുകുന്ന കല്ലിൻ്റെ ആ വർക്ക് ഏരിയ ആണിത്. ആ വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു പൈപ്പുണ്ട്. ഈ പ്ലാസ്റ്റിക് കവർ എന്ന് വെച്ചാൽ മീനിൻ്റെ കവറുകൾ ഞാൻ ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ കമത്തി കമത്തി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വേസ്റ്റ് ഇടാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അത് അതിനകത്തോട്ട് എല്ലാം ആക്കിയിട്ട് നമ്മുടെ ഇവിടെ പ്ലാസ്റ്റിക് എടുക്കുന്ന ആൾക്കാർ വരത്തില്ലേ, അന്നേരം കൊടുക്കും. ഇതൊക്കെയെന്ന് വിചാരിച്ചാൽ നമുക്ക് പൊടി തുടച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് ഫുള്ള് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഫുള്ളൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിനകത്തുള്ള സാധനങ്ങൾ കുറച്ച് കാലി കുപ്പികൾ, പ്ലേറ്റുകൾ, ഇത് കണക്ക് കപ്പ്, തൂക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒരു വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഞാൻ ആ പ്ലാസ്റ്റിക് സാധനത്തിനകത്ത് തന്നെ കമത്തി വെച്ചേക്കും. അവിടെ സ്റ്റോർ റൂമിൽ അത്യാവശ്യം നല്ല ചൂടും കാറ്റും ഒക്കെ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് തന്നെ നന്നായിട്ട് ഉണങ്ങും. അവിടെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇവിടെ സോപ്പും കാര്യങ്ങളും ഒക്കെ. നമുക്ക് സത്യം പറഞ്ഞാലോ, നമ്മുടെ ഒരു വീട് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമ്മുടെ ഒരു ഡിസിപ്ലിൻ തുടങ്ങുന്നത് എപ്പോഴും അത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അത് നമ്മളിട്ട് ശീലിപ്പിക്കണം. കുഞ്ഞുങ്ങളെ അത് ശീലിപ്പിക്കാൻ നമ്മളത് കാണിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ്ട് ഈ ഒരു സംഭവമാണ്. അതും ഇങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അതും ഫുള്ള് കഴുകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി ഇപ്പം ഞാൻ തിരിച്ച് കുറേ കാലിക്കുപ്പിയും ഉപ്പ് പാത്രവും അതൊക്കെയുണ്ട്. ഈ ടിന്നും കൂടെ നോക്കിയപ്പം അത് സ്ഥലം തികയുന്നില്ല. എല്ലാത്തും കൂടെ എല്ലാം കൂടെ വാഷ് ചെയ്ത് ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്താലേ നമുക്ക് ശരിയാവത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് സാറ്റർഡേയും സൺഡേ ആണ്. നമുക്ക് ഇതിന് വേണ്ടി മാത്രം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് കറങ്ങാൻ പോവോ അങ്ങനത്തെ പരിപാടിയൊന്നും ഒന്നുമില്ല. ജസ്റ്റ് ജംഗ്ഷൻ വരെ പോവോ, ബീച്ച് വരെ പോവോ, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ കറക്കം. അപ്പോൾ എനിക്കിഷ്ടംപോലെ സമയം കിട്ടുമല്ലോ. അന്നേരം മാക്സിമം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ക്ലീൻ ചെയ്തെടുക്കുക. നമ്മൾ ഒറ്റയ്ക്കല്ല എങ്ങനെയാണ് ഒരു വീട് മാനേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട് മാനേജ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായി വീണ്ടും കാണാം.